ദൈവനാമത്തപ്പെടുത്ത എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് വെളിപ്പാട് 1:3 ഇങ്ങനെ വായിക്കുന്നു. ഈ പ്രവചനത്തിന്റെ വാക്കുകളെ വായിച്ച് കേൾപ്പിക്കുന്നവനും കേൾക്കുന്നവരും അതിലെഴുതിയിരിക്കുന്നത് പ്രമാണിക്കുന്നവരും ഭാഗ്യവാന്മാർ, സമയം അടുത്തിരിക്കുന്നു. കർത്താവിന്റെ വചനത്തിൽ ഭാഗ്യവാന്മാരെന്ന് പറഞ്ഞ് മൂന്ന് കാര്യം പറയുന്നുണ്ട്. ആരാ ഭാഗ്യവാന്മാർ? ഈ പ്രവചന പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നവർ, വായിച്ച് കേൾപ്പിക്കുന്നവർ, അത് കേട്ടിരിക്കുന്നവർ, അത് പ്രമാണിക്കുന്നവർ, ഈ മൂന്ന് പേരും ഭാഗ്യവാന്മാരെന്നാണ് കർത്താവിൻ്റെ വചനം പറയുന്നത്. അതുകൊണ്ട് തന്നെ കേൾക്കുന്ന ദൈവപൈതലേ, വചനധ്യാനം നമ്മുടെ സ്വഭാവമായിരിക്കണം. അത് വായിക്കുമ്പോൾ ഉറക്കെ വായിക്കണം. നിങ്ങളുടെ കുടുംബക്കാർ കേൾക്കട്ടെ, നിങ്ങളുടെ ചാർച്ചക്കാർ കേൾക്കട്ടെ. ആ വചനം കേട്ടിരിക്കുന്നവരും അനുഗ്രഹം പ്രാപിക്കും, അവരും ഭാഗ്യവാന്മാരായി തീരുമെന്നാണ് കർത്താവിൻ്റെ വചനം പറയുന്നത്. അത് പ്രമാണിക്കുന്നവരും ഭാഗ്യവാന്മാരാണ്. എന്നെ കേൾക്കുന്ന ആ ദൈവപൈതലെ, വചനം കേൾക്കുക മാത്രം ചെയ്യാതെ തങ്ങൾ, കർത്താവിൻ്റെ വചനം പറയുന്നു, വചനം കേൾക്കുക മാത്രം ചെയ്ത് തങ്ങളെ തന്നെ ചതിക്കാതെ പ്രമാണിക്കുന്നവരുമായി തീരുവാനാ കർത്താവിൻ്റെ വചനം പറയുന്നത്. കേട്ടിരുന്നാലും അനുഗ്രഹം ലഭിക്കും, അതെ, വായിച്ചാലും അനുഗ്രഹം ലഭിക്കും. പക്ഷേ അതിൻ്റെ യഥാർത്ഥ അനുഗ്രഹം നമ്മുടെ മേൽ സിദ്ധിക്കണമെങ്കിൽ അത് പ്രമാണിക്കുന്നവരായി തീരണം. ആമേൻ സ്തോത്രം. ഉറക്കെ വായിക്കുന്നത് നല്ലതാ, ആമേൻ സ്തോത്രം. കേട്ടിരിക്കുന്നത് നല്ലതാ. പക്ഷേ നമ്മളത് പ്രമാണിക്കുകയാണെങ്കിൽ അത് ഏറ്റവും അനുഗ്രഹമായി തീരും. നിത്യതയ്ക്ക് അവകാശികളാക്കി തീർക്കുവാൻ ആ വചനം നമ്മളെ സഹായിക്കും. ആമേൻ സ്തോത്രം. അതുകൊണ്ട് വചനധ്യാനം, വചനം വായിക്കുകയല്ല, വചനം ധ്യാനിക്കുന്നത് നമ്മുടെ സ്വഭാവമായിരിക്കണം. ദൈവത്തിൻ്റെ വചനം ജീവനാകുന്നു, അത് ചൈതന്യമാകുന്നു, അത് ഇരുവായുധമുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതാകുന്നു. അത് ആത്മാവിനെ, പ്രാണനെ, സന്ധിമജ്ജകളെ വേർവിടുവിക്കും വരെ തുളച്ചു കയറി ചെല്ലുന്നതാകുന്നു. അത് നമ്മുടെ ഹൃദയത്തിലെ ചിന്തനങ്ങളെയും നിലവുകളെയും വിവേചിക്കുന്നതാകുന്നു. അതുകൊണ്ട് ആ വചനം ധ്യാനിക്കണം. അത് നമ്മുടെ ഹൃദയത്തിൽ മേൽ ക്രിയ ചെയ്യണം. വചനധ്യാനം നമ്മുടെ സ്വഭാവമായിരിക്കണം. വചനധ്യാനം നമ്മുടെ ക്യാരക്ടറാണെങ്കിൽ അത് നമ്മുടെ സ്വഭാവത്തെയും ഷെയ്പ്പ് ചെയ്യും, നമ്മുടെ ക്യാരക്ടറിനെ ഷെയ്പ്പ് ചെയ്യും. ആമേൻ സ്തോത്രം. അതുകൊണ്ട് തന്നെ കേൾക്കുന്ന ദൈവ ഇതലേ, ആമേൻ സ്തോത്രം, വചനം ധ്യാനിക്കുക മാത്രം പോരാ, അത് പ്രമാണിക്കുന്നവരുമായി തീരും. വചനത്തെ റിസീവ് ചെയ്താട്ടെ. ആമേൻ സ്തോത്രം. കേൾക്കുന്ന വചനം ആമേൻ പറഞ്ഞ് അത് പ്രായോഗിക തലത്തിലേക്ക് കൊണ്ടുവന്നാട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുവാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടത്ര ഇന്ന് ഈ പ്രഭാതത്തിൽ ഈ ദൂത് കേൾക്കുവാൻ ഇടയാകരുത്. ഇന്ന് പകലിലൊരു തീരുമാനമെടുക്കാമോ? വചനധ്യാനം നിങ്ങളുടെ സ്വഭാവമായി തീരുവാൻ.
ദൈവത്തോട് പ്രാർത്ഥിച്ചാട്ടെ. കർത്താവെ, വചനധ്യാനം, ആമേൻ സ്തോത്രം, ഞങ്ങളുടെ സ്വഭാവമായി മാറണം. ഇതുവരെ അതൊരു സ്വഭാവം അല്ല എങ്കിൽ എന്നെ കേൾക്കുന്ന ദൈവപൈതലെ, ഇന്ന് പകലിലൊരു തീരുമാനമെടുത്താട്ടെ. നമുക്ക് ധാരാളം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് വചനം കേൾക്കുവാൻ. നമുക്ക് ഡയറക്റ്റ് ബൈബിൾ വചനം ധ്യാനിക്കാം. ഓഡിയോ ബൈബിൾ അവൈലബിൾ ആണ്. അങ്ങനെ പല അവസരങ്ങൾ, പല റിസോഴ്സുകൾ ഇപ്പോൾ ലഭ്യമാണ്. അതുകൊണ്ട് അതൊന്നും വൃഥാ കളയാതെ ഈ ദിവസങ്ങളിൽ വചനധ്യാനത്തിനായി നമ്മളെ തന്നെ ഒന്ന് ഏൽപ്പിച്ചു കൊടുത്താട്ടെ. അനവധി റിസോഴ്സുകൾ നമുക്ക് ഈ കാലയളവിൽ ലഭിക്കുന്നുണ്ടല്ലോ. ദൈവസന്നിധിയിലേക്ക് ഏൽപ്പിച്ചു കൊടുത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട ദിവസത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്ന ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്ന വചനധ്യാനം തൻ്റെ മക്കളുടെ സ്വഭാവമായിരിക്കട്ടെ. കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ മഹത്വം എല്ലാവരുടെ മേലും വെളിപ്പെടട്ടെ. കർത്താവെ, ഹല്ലേലൂയ, വചനം ധ്യാനിക്കുവാൻ, അത് പ്രമാണിക്കുവാൻ, അത് കേൾക്കുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഹല്ലേലൂയ, ഈ വചനത്താൽ ഞങ്ങളെ അനുഗ്രഹിക്കണം. ഈ ദൂതിനാൽ സ്വർഗത്തിലെ ദൈവം ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥനയുടെ നന്ദി. സകലമാനമഹത്വം കർത്താവിന് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും ദൈവം സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.